നമസ്കാരം. My വേൾഡിലേക്കും ഇന്നത്തെ tarot റീഡിങ്ങിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു കറണ്ട് സിറ്റുവേഷനാണ്, നിങ്ങളുടെ പങ്കാളിയുടെ ഒരു സിറ്റുവേഷനാണ് ഞാനിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് കിട്ടിയേക്കുന്ന ഒരു ത്രെഡ് ഇതാണ്. അപ്പോൾ ഇതിൽ വന്നേക്കുന്നത് ഡബിൾ എനർജി വന്നിട്ടുണ്ട്, ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ടെൻ ഓഫ് സോൾസ് വന്നിട്ടുണ്ട്, the tower situation വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങളുടെ പങ്കാളി ഇപ്പം നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പെട്ട് കിടക്കുകയാണ്. ഒരു ശരശയ്യയിൽ കിടക്കുന്നത് പോലെ ഒരു അവസ്ഥയിലാണ് അവരിപ്പോൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. ഒരു ഡബിൾ എനർജി സിറ്റുവേഷൻ, ഒരു ടവർ സിറ്റുവേഷൻ എല്ലാം കൂടെ ഒരുമിച്ച് വന്ന സ്ഥിതിക്കൊരു ബ്ലാക്ക് മാജിക്കിലും കൂടെ പെട്ട് കിടക്കുകയാണ്. നല്ലത് എന്ന് വിചാരിച്ച് അവർ നേടിയെടുത്ത ആ ഒരു സാഹചര്യം ഇപ്പോൾ അവർക്ക് തന്നെ നേരെ തിരിഞ്ഞു കൊത്തുന്ന രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു ശരശയ്യയിൽ കിടക്കുന്നത് പോലെ കിടക്കുകയാണ് അവരിപ്പോൾ. അവർ ടു ഓഫ് സോൾസ് പറയുന്നത് അവരുടെ മുമ്പിൽ വേറെ ഒരു ഓപ്ഷനുണ്ട്. അപ്പം നിങ്ങളെന്ന ഓപ്ഷൻ ആവാം. അപ്പം അത് ഒന്നും തിരഞ്ഞെടുക്കാൻ വയ്യാത്ത അവസ്ഥയിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. ഒരു ഹാങ്ഡ് മാൻ പറയുന്ന ഒരു തല കീഴായി നിൽക്കുന്ന ഒരു ആളാണ് ഇങ്ങനെ നിൽക്കുന്നത്. അതേപോലൊരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ടു ഓഫ് സോൾസിൽ ഒരു കണ്ണ് കെട്ടിയ സാഹചര്യത്തിൽ കൂടെയാണ് അവരിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യണം, എന്ത് തീരുമാനമെടുക്കണം എന്ന് അവർക്ക് തന്നെ അറിയില്ല. ആ ഒരു സാഹചര്യത്തിലാണ്. അപ്പം ഒരു ബ്ലാക്ക് മാജിക്കിലൊക്കെ പെട്ട് കിടക്കുന്നത് കൊണ്ടാവാം, ആ ഒരു തേർഡ് പാർട്ടിയുടെ ഫുൾ കൺട്രോളിൽ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം അവർക്ക് ആ ഒരു കണ്ണ് കെട്ടിയ അവസ്ഥയിൽ കൂടെ പോകേണ്ടി വരുന്നത്. ഇതിനകത്ത് പറയുന്നത് ഹെറോഫൻ കാർഡ് ഇതിൽ വന്നിട്ടുണ്ട്. പറയുന്നത് നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്, നല്ലൊരു നിലയിൽ ഉള്ള അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്, നല്ലൊരു മറ്റുള്ളവർക്ക് മാതൃക ആവേണ്ട വ്യക്തിയാണ് നിങ്ങളുടെ ഒരു പങ്കാളി എന്ന് പറയുന്നത്. മറ്റുള്ളവർക്ക് നല്ല ഗുരുതുല്യനായിട്ട് നല്ലത് പറഞ്ഞു കൊടുത്ത് മുന്നോട്ട് പോകേണ്ട വ്യക്തിയാണ് ഇപ്പം ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നത്. അവരുടെ ബുദ്ധിശൂന്യത അവർക്ക് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പെട്ട് പോകേണ്ടി വന്നത് അവരുടെ ഒരു ആ ഒരു ടെൻ ഓഫ് വാൻഡ്സ് പറയുന്നത് ഇപ്പോൾ ഇല്ല, മലയുടെ മുകളിൽ കല്ല് ഉരുട്ടിക്കയറ്റുന്ന എത്രത്തോളം ഭാരമുണ്ടോ അത്രത്തോളം ഭാരമാണ് ഇപ്പോൾ അവരെടുത്ത് തലയിൽ വെച്ചേക്കുന്നതെന്നാണ് ഇതിനകത്ത് കാണിക്കുന്നത്, ടെൻ ഓഫ് വാൻഡ്സിൽ പറയുന്നത്. അപ്പം ഇതിനകത്ത് ഒരു വീൽ ഓഫ് ഫോർച്യൂൺസ് എനർജിയും കൂടെ കയറി. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് ഇത് തീർച്ചയായും അവർ ചെയ്ത പ്രവൃത്തിയുടെ ഒരു കർമ്മ എന്ന് തന്നെയാണ് വീൽ ഓഫ് ഫോർച്യൂൺ സൂചിപ്പിക്കുന്നത്. ഇത് പലതിനെയും സൂചിപ്പിക്കുന്നുണ്ട്. ഇത് ഇപ്പം ഈ ഒരു എനർജിയെ തട്ടിച്ച്, ഈ ഒരു സിറ്റുവേഷനിൽ തട്ടിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഈ വീൽ ഓഫ് ഫോർച്യൂൺ വരുന്നത് കർമ്മയാണ്. അവർ ചെയ്തതിൻ്റെ ഒരു തിരിച്ചടിയാണ് തീർച്ചയായും അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇതിനകത്ത് കാണാൻ കഴിയുന്ന ഒരു സാഹചര്യം, നിങ്ങളുടെ വ്യക്തിയുടെ ഒരു സാഹചര്യം.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള ഒരു സ്ഥാനം എന്താണെന്നും നിങ്ങളെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട് എന്താണെന്നും കൂടെ നമുക്ക് യൂണിവേഴ്സിനോട് ചോദിക്കാം. കൃഷ്ണ, ഫോർ ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. Narayana Narayana Narayana. The world card വന്നിട്ടുണ്ട്. കൃഷ്ണ, പേജ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കായികയില്ല, അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ചിന്തയുണ്ട്. ഈ ഒരു വേദനാജനകമായ ഈ ഒരു സാഹചര്യത്തിലും ഈ ഒരു ടു ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. എല്ലാം ബാലൻസ് ചെയ്യാനാണ് അവർ നോക്കുന്നത്. The empress card വന്നിട്ടുണ്ട്. Thank you universe, thank you, thank you universe, thank you, thank you universe, please help me. Page of cups വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഒരു കാർഡും കൂടെ നോക്കാം നമുക്ക്. ഓക്കെ, ഫോർ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. തീർച്ചയായും നല്ലൊരു ത്രെഡ് തന്നെയാണ്. നമുക്ക് റീഡിങ്ങിലോട്ടൊന്ന് കണക്റ്റ് ആവാം. ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ അവർക്ക് ഏറ്റവും വിലപ്പെട്ടത് തന്നെയാണ്. The empress card പറയുന്നത് പോലെ അവരുടെ മനസ്സിലിപ്പം തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ കൂടെയാണ് അവർ ഉള്ളതെങ്കിലും നിങ്ങളുടെ മൂല്യം എന്താണെന്ന് ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നൊരു സാഹചര്യമാണ്. ഫോർ ഓഫ് വാൻഡ്സ് പറയുന്ന നിങ്ങളാണ്, നിങ്ങളുമായിട്ട് തിരിച്ച് വന്ന് നിങ്ങളുമായിട്ട് ജീവിക്കണമെന്ന് തന്നെയാണ് അവരുടെ മനസ്സ് നിറച്ച്. ഇപ്പം അവർ ആ ഒരു സാഹചര്യത്തിൽ പെട്ട് കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് റിക്കവറായിട്ട് വരാൻ കഴിയാതെ ഒരു സ്ട്രോങ് ആയിട്ടൊരു പിടിയിൽ നിൽക്കുകയാണ് അവർ. അതുകൊണ്ട് തന്നെയാണ് അതിനകത്ത് തന്നെ അവരൊരുപാട് ചിലപ്പോൾ പുറത്ത് പറയാൻ പറ്റാത്തതായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാം. ചിലപ്പം നിങ്ങൾ വിചാരിക്കും എങ്ങനെയായിട്ടും എന്തുകൊണ്ട് തിരിച്ചു വരുന്നില്ല, ചിലപ്പോൾ ആ ഒരു സാഹചര്യമായിരിക്കാം നിങ്ങളോട് ചിലപ്പം എല്ലാം തുറന്ന് പറയുന്നൊരു സാഹചര്യം വരും. ഇപ്പോൾ ആ ഒരു സാഹചര്യത്തിലല്ലായിരിക്കാം അവരതുകൊണ്ടായിരിക്കും അവരിങ്ങനെ പെരുമാറുന്നത്. അപ്പം മൊത്തത്തിൽ കണ്ണ് കെട്ടിയൊരവസ്ഥയെന്നാണ് നമ്മൾ നേരത്തെ നോക്കിയപ്പം ആ ഒരു സിറ്റുവേഷനിൽ കണ്ടത്. അപ്പം അതിൽ നിന്ന് നിങ്ങളാണ് അവരുടെ മനസ്സ് മുഴുവൻ ഇപ്പോൾ. പേജ് ഓഫ് കപ്സ് പറയുന്നവർ എങ്ങനെങ്കിലും നിങ്ങളടുത്ത് വരണം എന്നാണ്, നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം ഉണ്ടാവണമെന്ന് തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് അവർ ബാലൻസ് ചെയ്യാനായിട്ട് അവരുടെ സെക്യൂരിറ്റി, മണി പവർ, അവരുടെ ക്യാഷിൻ്റെ കാര്യമാണെങ്കിൽ അതൊരു ബാലൻസിൽ കൊണ്ടുവരാനും ഒക്കെ അവർ ശ്രമിക്കുന്നുണ്ട്.
ഫോർ ഓഫ് പെൻറ്റിക്കിൾസ്, ഒരു ഫിനാൻഷ്യലായിട്ടുള്ളൊരു സെക്യൂരിറ്റി ഉണ്ടാക്കാനും ഒക്കെ അവർ ഇതിനിടെ ഈ ഒരു പ്രശ്നത്തിൻ്റെ ഇടയിൽ കൂടെയും അവർ ശ്രമിക്കുന്നുണ്ട്. അത് നിങ്ങളടുത്ത് വരാനായിട്ടാണ് അവർ ഏറ്റവും കൂടുതൽ. ഇത് വേൾഡ് കാർഡ് പറയുന്നത് അവരുടെ മനസ്സിലിപ്പോൾ നിങ്ങൾക്ക് വലിയൊരു സ്ഥാനം, നിങ്ങളുമായിട്ടൊരു ലോകത്തിൽ ജീവിക്കണമെന്നാണ് അവരുടെ മനസ്സിലിപ്പോൾ അവർ ആഗ്രഹിക്കുന്നത്. The എംപറൻസ് കാർഡ് പറയുന്നത് ഒരു വലിയൊരു സ്ഥാനമാണ്, നിങ്ങളുടെ മൂല്യം എന്താണെന്ന് അവർ മനസ്സിലാക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടെയാണ് അവരിപ്പോൾ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം തീർച്ചയായും ഇതിൽ നിന്നൊരു മാറ്റമുണ്ടാവും. ഒരു സമയദോഷം മാറുമ്പോൾ, അപ്പം സമയദോഷ സമയത്തും നമുക്ക് എന്തും വരാം അല്ലേ? അപ്പം ഞാഞ്ഞൂലും പത്തി വിടർത്തുന്ന ഒരു സമയമാണ് ഈ സമയദോഷം എന്ന് പറയുമ്പോൾ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എന്തും നമുക്ക് സംഭവിക്കാം. അതിൽ നിന്ന് റിക്കവർ ആവുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് ഇരുന്നെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പം പേജ് ഓഫ് വാൻഡ്സും പറയുന്നത് അവർക്ക് നിങ്ങളെ വേണം. അവർക്ക് തീർച്ചയായും അവരുടെ മനസ്സ് നിറച്ച് അവർ പുറമേ കാണിക്കുന്നില്ലായിരിക്കാം, ചിലപ്പോൾ അവരുടെ സാഹചര്യം അതായിരിക്കാം. പക്ഷേ അവരുടെ മനസ്സിൽ നിങ്ങളുണ്ട്. അവർ നിങ്ങളടുത്ത് തന്നെ വന്ന് ജീവിക്കണമെന്നാണ്. നിങ്ങളെ വില എന്താണെന്ന് മനസ്സിലാക്കുന്ന നിമിഷമാണിത്. യൂണിവേഴ്സായിട്ട് കാണിച്ചു കൊടുക്കുന്നതാണ് ഈ സാഹചര്യമൊക്കെ. ഈ ഒരു ഒരു ഒരാളെ തിരസ്കരിച്ചിട്ട് പോകുമ്പോൾ ആ ആളുടെ മൂല്യം എന്താണെന്ന് മനസ്സിലാക്കുന്ന ഒരു സമയം ഉണ്ടാവും. അതാണ് ആ ഒരു പിന്നെ റീഡിങ് നമ്മൾ നോക്കിയപ്പം വീൽ ഓഫ് ഫോർച്യൂൺ വന്നത്. കർമ്മയാണ് അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ചെയ്തതിൻ്റെ ഫലമാണ് അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കർമ്മ സൈക്കിൾ തീർന്നെങ്കിൽ മാത്രമേ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ ചെയ്തതോ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പ്രവൃത്തി എന്തുണ്ടോ അത് ആര് ചെയ്താലും അതിൻ്റെ കർമ്മ അനുഭവിക്കുക തന്നെ വേണം. ചിലപ്പോൾ നമ്മളിപ്പോൾ അനുഭവിക്കുന്നത് നമ്മൾ ചിലപ്പം ഈ ജന്മത്തിൽ അല്ലായിരിക്കാം, കഴിഞ്ഞ ജന്മത്തെ ഏതെങ്കിലും ഒരു ജന്മത്തിൽ ചെയ്ത ഒരു ഫലമായിരിക്കാം നമ്മളിപ്പോൾ ഈ ഒരു വിരഹം വേദന അനുഭവിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു റിക്കവർ ഉണ്ട്, അവരുടെ മനസ്സിൽ നിങ്ങളുണ്ട്. ഈ ഒരു സാഹചര്യം കടന്നു വരുമ്പോൾ തീർച്ചയായും ഒരു നല്ലൊരു സമയം ഉണ്ടാവും. അവരുടെ മനസ്സിൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു സ്ഥാനമുണ്ട് എന്ന് തന്നെയാണ് ഇന്നത്തെ ഒരു റീഡിങ്ങിൽ കാണുന്നത്. ഓക്കെ, ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. Thank you.